ആ കൂട്ടുകാർ, നമ്മുടെ കുളത്തൂർമൂഴി പത്തനാട് റോഡ് തകർന്ന നിലയിൽ. റോഡിൻ്റെ ഒരു ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകാം. റോഡ് കണ്ട് ടാറിങ്ങിട്ട് ഇളകി അങ്ങ് തകർന്ന നിലയിലാണ്. റോഡ് മുഴുവൻ ഇളകി പറിഞ്ഞ് കിടക്കുകയാണ്. പത്തനാട് തൊട്ട് അങ്ങ് കുളത്തൂർ പാലത്തിൻ്റെ അവിടെ എല്ലാം റോഡെല്ലാം ടാറിങ് ഇളകി പറഞ്ഞ് വണ്ടിക്ക് പോകാൻ വയ്യാത്ത പോലെ ആയി കിടക്കുകയാണ്. റോഡ് തകർന്ന നിലയിലാണ്. റോഡ് അവിടെ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ കുളത്തൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡാണിത്. ഇങ്ങനെ വന്നിട്ട് തകർച്ചയാണിത്. പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ വല്ലാതായി കിടക്കുക. വണ്ടിക്കൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇതിലേക്ക്. പിന്നെ അങ്ങോട്ട് അവിടെയൊക്കെ ഗർത്തമുണ്ട്. ആ ചുവന്ന അവിടെ കാണുന്നൊരു കുഴിയാണ്, അവിടെ ഗർത്തമാണ് അവിടെ. വണ്ടിയും കാറൊക്കെ പോകാൻ വലിയ ഒത്തിരി ബസ്സുകളൊക്കെ കുറച്ച് ഓടുന്ന റൂട്ടാണിത്. ഒത്തിരി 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 വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ വണ്ടിക്ക് എല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണിത്. ഇതിങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് വഴി. ഇത് വന്നിട്ട് വടകര വഴി ഇങ്ങനെ പോകും. വടകര വഴി വന്നിട്ട് ഇങ്ങനെ അങ്ങനെ പത്തനാട് മുണ്ടത്താനം പോകും. മുണ്ടത്താനം പത്തനാട് എല്ലാ സൈഡിലും ഇങ്ങനെ കുഴിയുടെ ഗർത്തങ്ങളുമാണ്. ഒരു സൈഡിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, ആ സൈഡിൽ ഇതുപോലെ തന്നെയാണ്. വണ്ടിയൊക്കെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഓട്ടോ ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെ കടന്നു പോകാൻ തന്നെ പാടാണ്. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി വെട്ടിച്ചാണ് വരുന്നത്. എല്ലാം കട്ടർ കുഴിയാണ് മൊത്തത്തിൽ. ഇവിടുത്തെ വണ്ടി ബൈക്കെല്ലാം വന്നുകൊണ്ടിരിക്കുക. ഈ സൈഡിലും വാഹനങ്ങൾ ഒത്തിരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഓട്ടോ ഒത്തിരി വാഹനങ്ങൾ പോകുന്ന റൂട്ടാണിത്. ഇപ്പോൾ കാൽനടക്കാർക്ക് പോലും നടന്നു പോകാൻ തന്നെ ദുരിതമാണ് ഇപ്പോൾ ഇതിൽ. ചുവന്ന അവിടെ കാണിക്കുന്ന അവിടെ ഒരു ഗർത്തം പോലെ കുഴി പോലെ ഉണ്ട് അവിടെ ഇങ്ങനെ. നേരത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു, ഒരു കുത്തി പോലെ ഉണ്ട്. ചുവന്ന കുറച്ച് നാൾ രണ്ട് ആഴ്ച മുമ്പ് ഒരു വീഡിയോ വിട്ടതായിരുന്നു അവിടെ ഇങ്ങനെ. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇങ്ങനെ ഇപ്പം കാണിക്കുന്നത്. ഒരു മനോഹര വീഡിയോ ആയിട്ട് വീണ്ടും നിലകൂടി നിങ്ങളെ സമയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. Okay, all the best.